ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഇന്ന് December fifteen twenty twenty four. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന് വലിയ പ്രത്യേകതയൊന്നുമില്ല. പക്ഷേ ഡിസംബർ ലെവൻ എൻ്റെ ഞങ്ങളുടെ അച്ഛൻ്റെയും അമ്മയുടെയും തേർട്ടിയത്ത് വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ അന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ഇന്ന് നമ്മൾ കുറച്ച് പേരെ വിളിച്ച് ചെറിയൊരു സെലിബ്രേഷൻ ഇവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളാണ് ബാക്കിൽ കാണുന്നത്. അനിയത്തി അവിടെ ഒരു എന്താണ് സംഭവം തൂക്കുകയാണ്. എന്താ മേഘ പറയുന്നത്
അറിയില്ല.
എന്താണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അതിനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഭൂവിയും പൊന്നു, ആദിഷ് എല്ലാവരും ഉണ്ട്. അപ്പോൾ അമ്മയും അനിയനും ഒക്കെ അടുക്കളയിൽ നിന്ന് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഫുഡ് ഐറ്റംസ് വെക്കാനായിട്ട് അവർ കയറിയിരിക്കുകയാണ്. നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന ഫുഡാണ് കേട്ടോ. അപ്പം നമുക്ക് ബാക്കി കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അതിന് മുമ്പുള്ള സെറ്റിങ്. അപ്പോൾ വൈകുന്നേരം ഒരു ആറ് മണിക്കൊക്കെ ആയിരിക്കും എല്ലാവരും എത്തുന്നത്. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങൾ. ആ മേഘ ഇവിടെ അത് തൂക്കിയിട്ടിട്ടുണ്ട്. ഭൂമി അത് ഇളക്കി കളയല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് അമ്മുമ്മ. അമ്മുമ്മയ്ക്കും വയ്യ, ഒട്ടും വയ്യ. അപ്പോൾ അമ്മുമ്മ എന്താ, അമ്മുമ്മയെ കൊണ്ടാവുന്ന ഹെൽപ്പൊക്കെ ചെയ്യാനായിട്ട് നോക്കും, പക്ഷെ അമ്മ ഓട്ടിച്ച് വിടും. യെസ്, അമ്മുമ്മ എണീറ്റ് പിന്നെ അടുക്കളയിലോട്ട് പോവുക, പിന്നെയും തിരിച്ചു വന്നിരിക്കും. അത് കേട്ട് പോ പൊന്നു ചിരി വന്ന് സഹിക്കാൻ വയ്യ. അപ്പോൾ അച്ഛൻ എവിടെയോ പുറത്തു പോകാനായിട്ട് പോവുകയാണ്. അച്ഛാ എങ്ങനെയുണ്ട് അച്ഛാ മേഘയുടെ ഡെക്കറേഷൻ?
അടിപൊളി.
അപ്പോൾ അവര് കുറച്ച് മേഘ റഷായി തുടങ്ങി. കിച്ചുണ്ണൻ്റെ വലം കൈയാണ് മേഘ. നമുക്ക് ഇനി അടുക്കളയിലോട്ടൊന്ന് ചെന്ന് നോക്കാം. അപ്പോൾ അനിയൻ്റെ സ്പെഷ്യൽ ഐറ്റം എന്തോ ഇന്നുണ്ട്, അതിനുള്ള പ്രിപ്പറേഷനിലാണ്. ഇതെന്താ മേഘ ഇതിനകത്ത് അരച്ച് വെച്ചേക്കുന്നത്?
തേങ്ങയും എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല.
ഓക്കെ, അപ്പോൾ ഇന്ന് അനിയനും അമ്മയും തമ്മിലുള്ള കോമ്പറ്റീഷൻ, രണ്ടുപേരും രണ്ട് ചിക്കൻ കറി വെക്കുന്നുണ്ട്.
തക്കാളിയും
അപ്പോൾ നമ്മളിവിടെ ജഡ്ജ് ചെയ്യാനായിട്ട് ഇരിക്കുകയാണ് ഏതാണ് ബെസ്റ്റ് എന്ന്. ഓക്കെ, ഇവിടെ രണ്ട് രണ്ടുപേരും എന്തോ ആ അതെ അതെ അനിയൻ ഉണ്ടാക്കിയ കടലപ്പായസം എന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നുണ്ട്.
കുഴപ്പമൊന്നുമില്ല. ഞാൻ ഉണ്ടാക്കിയ കടല പായസം,
പക്ഷെ പ്രിപ്പയർ പ്രിപ്പറേഷൻ അമ്മയുടെ ആയിരുന്നു. അമ്മ അത് അടുപ്പൊഴിഞ്ഞ് അടുത്ത സാധനം വെക്കാൻ പോകുന്നുണ്ട്. അമ്മയുടെ ചിക്കൻ കറി ഇവിടെ വേവുകയാണ്. വിറകടുപ്പിൽ പതുക്കെ വെന്തിരിയുന്ന ചിക്കൻ കറി.
അതിന്റെ മറ്റേ സാധനം
പിന്നെ തിരുവനന്തപുരത്തുനിന്ന് കുഞ്ഞമ്മ ഇവിടെ എത്തിയിട്ടുണ്ട്. കുഞ്ഞമ്മ ഇരുന്ന് തേങ്ങ കൊത്തി അരിയാണ്,
ഇത്ര മതിയാവോ അത്? ഏ
പായസത്തിനുള്ള
പായസത്തിനുള്ള തേങ്ങ കൊത്തി അരിയാണ്.
അമ്മയുടെ ഇറച്ചിക്കറി സെറ്റായ സെറ്റായില്ലല്ലേ? കുറച്ചുകൂടി ഇനി സെറ്റാവാനുണ്ട്. കണ്ടോ, തിളയ്ക്കണം ചിക്കൻ കറി. അപ്പം നമ്മൾ പുറത്തുനിന്ന് അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് ചിക്കൻ കറി മേടിക്കാന്ന് വെച്ചതാ. അപ്പം എല്ലാവർക്കും അമ്മ വെക്കുന്ന ചിക്കൻ കറി തന്നെ മതി. സോ ഇവിടെ തന്നെ പ്രിപ്പയർ ചെയ്യാണ്. അനിയൻ ഉണ്ടാക്കുന്ന ഈ ചിക്കൻ കറി രഹസ്യ കൂട്ടണം.
ഇത് രഹസ്യ കൂട്ടാണ്, ആർക്കും അറിയാൻ പറ്റത്തില്ല.
യെസ് യെസ്, അത് നമുക്ക് അവസാനം കാണിച്ചു തരാം.
ഇതെനിക്കും അറിയത്തില്ല.
ഇതിന് പേരില്ലല്ലേ? ഈ
Hyderabad chicken biryani, chicken roast.
Chicken, ഓ Hyderabadi chicken roast എന്ന് പറയുന്നു.
അല്ലാതെ ലോക്കൽ ചിക്കൻ കറി അല്ല നമ്മൾ ഉണ്ടാക്കുന്നത്.
അതെ അതെ
കണ്ടറിയാം.
അതെ, കണ്ടറിയാം ആരുടെയാണ് ബെസ്റ്റ് ചിക്കൻ കറി എന്ന്.
എല്ലാരും കഴിച്ചിട്ട് എന്റെയാന്ന് പറയുമ്പോ അമ്മയ്ക്ക് വിഷമം ഉണ്ടാവത്തില്ലേ അമ്മേ?
എനിക്ക് വിഷമമൊന്നും, എനിക്ക് സന്തോഷമുള്ളു എന്റെ മോൻ ചെയ്യുന്നത്. എനിക്ക് സന്തോഷമേ ഉള്ളു.
ഏ അവസാനം പിന്നെ ഡയലോഗൊന്നും അടിക്കരുത്.
അങ്ങനെ ചെയ്യണം.
അതാ
അതെ, ഞാൻ അന്തരം വെച്ചപ്പോ എനിക്ക് അറിയായിരുന്നു അത് ഇങ്ങനെ ആവുമെന്ന്.
അല്ലേലും നീ മിടുക്കനാടാ.
ഇതായിരുന്നു ഞങ്ങളുടെ അച്ചാമ്മയും
ചേച്ചി ഒന്ന് സ- സഹായിക്കുവോ?
അപ്പൂപ്പനും അച്ചാച്ചനും. അപ്പം മേഘനെ ഹെൽപ്പിന് വേണ്ടി വിളിച്ചേക്കുവാണ്. അപ്പം ഞാൻ ചെന്ന് ഹെൽപ്പ് ചെയ്തിട്ട് വരാം.
അങ്ങനെ അതേ ചേച്ചി തുടങ്ങിയിട്ടുണ്ട് പണി.
ചേച്ചി
ഞാൻ കുഴഞ്ഞു. ഞാനങ്ങനെ ചേച്ചിയും
ആ മേഘ ചേച്ചി കഴിഞ്ഞോണ്ട് ചേച്ചി തുടങ്ങിയിട്ടുണ്ട്. ചേച്ചി ടാപ്പ്, സെലോ ടാപ്പ്, സെലോ ടാപ്പ് എവിടെ?
മോളെ സെല്ലോ ടൈപ്പ് ഗൈസ്, അപ്പം ഞാൻ പണി അങ്ങ് ഏറ്റെടുക്കാന്ന് വിചാരിച്ചു. എല്ലാത്തിനും എൻ്റെ ഒരു ഫിനിഷിംഗ് ഇല്ലെങ്കിൽ കാര്യങ്ങളൊന്നും നടക്കത്തില്ല.
അപ്പം നമ്മൾ അപ്പം ആ ചേച്ചി ചെയ്തോണ്ടിരിക്കുകയാണ്.
വെക്കല്ല്.
കൂടെ ഭൂമിയുണ്ട് സഹായത്തിന്.
ഭൂമി ഹെൽപ്പ് ചെയ്യാനായിട്ടുണ്ട്.
ആ
ആദ്യം
ഞാനുണ്ട്. ആ
അതെ, ഭൂമിയുണ്ട്.
ഭൂമിയുണ്ട്. വാട്ടർ ബലൂണും ഉണ്ട്.
വാട്ടർ ബലൂണും ഉണ്ട് ഹെൽപ്പ് ചെയ്യാൻ. ആ ഭൂമി ബലൂണും ഉണ്ട്.
അയ്യോ,
അത്രയും ഭാഗത്ത് മതിയാ?
ഇത് മാർക്ക്.
അത്രയും മതിയാടി?
ഏതാ?
അത്രയും മതിയാ?
ആ അതത്രല്ലേ ഉള്ള സൈഡില്ലേ.
ഇതെടുത്തോ.
അല്ല, ഇത് മാത്രല്ല.
പറയണേ. അമ്മ.
എടുക്കല്. അപ്പോ കൃത്തുവും മാമിയും വന്നിട്ടുണ്ട്.
വരുവോളാൻ പറഞ്ഞു, പെരുമഴ.
കൃത്തുവിന്റെ കയ്യിൽ ഇത് ഗിഫ്റ്റൊക്കെ ഇരിപ്പുണ്ട്. എന്തുവാ ഇത്? എനിക്കുള്ള സാധനമാണോ?
മതി മതി.
മഴയാണോ വിളിച്ചില്ലേ?
ഓക്കെ, മാമിയും വന്നിട്ട് ആരെ കോൾ ചെയ്യുവാണ്.
ഹലോ,
ഒച്ചക്കാരന്
ആദ്യം മോള് എന്തിനീ വരാത്ത?
അപ്പൂപ്പന്റെ
ആദ്യം വിളിച്ചിട്ട് ഇറങ്ങിയെന്നും പറഞ്ഞൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് പിന്നെ കിച്ചിരി കഴിഞ്ഞ് പറഞ്ഞ് പനിയെന്ന്.
ഇറങ്ങിയെന്ന് വിളിച്ചു.
അപ്പൊ അപ്പൂപ്പനും മോളും വിശേഷമൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് അകത്തോട്ട് കയറുകയാണ്. അമ്മാമ്മ മക്കള് വന്നെന്നറിഞ്ഞ് വേഗം വന്നതാണ്. അമ്മാമ്മേ സന്തോഷമായോ?
ഓ
സന്തോഷമായോ?
ഓ അല്ല, യാത്ര.
യെസ് ഗൈസ്, പൊന്നു ഇവിടെ ഇവിടൊക്കെ തൂക്കുവാണ്. പാവം പൊന്നു.
ഞാൻ കരുതി ഇവിടെ എല്ലാരും വന്ന് ജനപ്രളയാണെന്ന്.
ജന
ആരോടാ? ആദ്യ
ഇനി വരുത്തേ ഉള്ളടേ. ഇതാണ് നമ്മുടെ ടി വി എം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ എന്ന് കരുതിയിരുന്ന.
ചേച്ചി അതൊന്നും എടുത്തിടല്ലേ.
അതെ, ഏ എല്ലാം എടുത്തിടും. ഇല്ല, ഇവള് എഞ്ചിനീയറിങ്ങിന് പഠിക്കുകയാണ്. നമ്മൾ ഏത് എഞ്ചിനീയറിംഗ് കോളേജിലാണ് നമ്മൾ പഠിക്കുന്നത്?
U K
U K F. ഏത് ഇയർ ആണ്?
ഫസ്റ്റ് മതി.
ഫസ്റ്റ് ഇയർ ആയതേ ഉള്ളൂ. ഓക്കെ, യു കെ എഫിൻ്റെ പൂർവ്വ വിദ്യാർത്ഥിയാണിത് ഇവിടെ വന്ന് കിടക്കുന്നത്. അപ്പോൾ യു കെ എഫിൽ ഇദ്ദേഹത്തെ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അത് മേഘയുടെ വാച്ചാണ്.
ആ ഞാൻ നോക്കി തീ കുറച്ച് വെച്ച്, തീ കൂട്ടി വെച്ചിട്ട് വന്നിരിക്കുന്നു.
മേഘയുടെ ഭൂമി എവിടെ പോയി?
എന്താ എന്താ കുഞ്ഞ, എന്താണെന്ന് കുഞ്ഞാടെ സ്പെഷ്യൽ കറി ഇന്ന് എന്തായിരുന്നു? കുഞ്ഞാടെ special curry Chicken
chicken curry.
അപ്പൊ വെച്ചാ
curry.
Chicken curry ഞാനും ചേ- എന്റെ ചേച്ചിയും കൂടെ വെച്ച ചിക്കൻ കറി.
അതെ, ചിക്കൻ കറി. ഓക്കെ,
കടല കടല പായസം ഞാനും എന്റെ ചേച്ചിയും കൂടെ വെച്ചു.
ഇത് കുറച്ചും കൂടെ മേടിക്കാനെന്തേ?
വെച്ചു ഇല്ലേ?
ഹാപ്പി ബർത്ത്ഡേ ഒക്കെ ഒട്ടിച്ച്.
അതെ, യെസ്, ഹാപ്പി ബർത്ത്ഡേയുടെ കിട്ടിയോളൻ. പിന്നീട് കൃത്തു അടുക്കളയിൽ വന്ന് അനിയൻ വെച്ച കറി ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ്. അപ്പോൾ അവൾക്ക് എന്തോ ചെറിയ പുളിപ്പ് പോലെ തോന്നി. അത് കേട്ട പാടെ അനിയൻ ഒന്നും കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കി. കുഴപ്പമൊന്നും ഇല്ലടി എന്നാണ് പറഞ്ഞത്. പക്ഷെ കറി സൂപ്പറായിരുന്നു കേട്ടോ. അമ്മ വെച്ചതിനേക്കാൾ അമ്മ വെച്ചതിനേക്കാളും അല്ല, രണ്ടും ഒരുപോലെ ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഇത് പക്ഷേ ഇച്ചിരി കൂടി ലുക്കുണ്ട്. നല്ല തിക്ക് ഗ്രേവി ആയിരുന്നു. അതിനകത്തെന്തോ കാഷ്യൂസൊക്കെ ചേർന്നുകൊണ്ടായിരിക്കും. അതെ അതെ,
വീട്ടിൽ കയറിയാ പറഞ്ഞ തിരിച്ചിറങ്ങി പോവാ, വീഡിയോ എടുക്കണം.
യെസ്, ഇതാണ് നമ്മുടെ വരാത്ത അതിഥി. ഇവിടെ കിടന്ന് ഉറങ്ങുകയാണ് നമ്മുടെ ആദ്യ കുട്ടി. യെസ്,
അതികുട്ടിയൊക്കെ മാറി.
ആദ്യക്കുട്ടി മുഖം കാണിക്കൂ, മുഖം കാണിക്കൂ. ആദ്യക്കുട്ടിക്ക് പനി ആയതുകൊണ്ട് അവൾ ഇന്ന് വന്നില്ല. സാരമില്ല, അവക്കിട്ടുള്ള പണി നമ്മൾ കൊടുക്കുന്നുണ്ട്.
പുതിയ ഫോൺ വാങ്ങിച്ചോളെ.
ഇത് മേഘയുടെ മേഘയുടെ ഫോൺ. യെസ്,
വേറെ ഇല്ല, ഞാൻ വലിയ അടക്കം ഇത്ര നേരം നോക്കി.
പിന്നെ നമ്മുടെ രണ്ട് ചേച്ചിമാര് ഇവിടെ വന്നിട്ടുണ്ട്, ജയ ആൻറ്റിയും ശാരി ചേച്ചിയും.
മാമൻ മണിയറയിൽ കുളിക്കാൻ പോയതേ ഉള്ളു.
കഴിച്ചിട്ട് ആര്യൻ കം, ആര്യൻ കമോൺ, പറയൂ എന്താണ് പറയാനുള്ളത്?
മാമ ഒരുങ്ങുന്ന
ആര്യൻ ഭൂവി ആര്യൻ്റെ കൂടെ കളിക്കാൻ പോയിട്ടുണ്ട്.
ലതയെ ഒരുങ്ങാൻ പോയി.
പറയൂ, അച്ഛൻ്റെ അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി ആയിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? അടിപൊളി. ഉം. ആ ഫോട്ടോ ഒന്ന് കാണിക്കുമോ? ഭാര്യയും ഭർത്താവും പുതിയ ഫോൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ അനിയൻ്റെ ഫോണിൽ നിന്ന് എടുത്ത ഫോട്ടോയാണ്. കൊള്ളാം, സ്കെച്ചിങ് ചെയ്ത പോലെ ഉണ്ട്. അതോ ഇനി സ്കെച്ചിങ് ആണോ അത്?
അല്ലേ?
അവിടെ മഴയുണ്ട്.
യെസ്, ആദിഷ് പറ, എന്താണ് പറയാനുള്ളത്?
ഒന്നുമില്ല.
ഒന്നുമില്ല, ഹാപ്പി ആനിവേഴ്സറി എന്ന് പറ.
ശരി.
പറ പൊന്നു, നിനക്കെന്താ പറയാനുള്ളത്?
ഒന്നും പറയല്ല, ഹാപ്പി വെഡിങ് anniversary.
മുത്തു ഹാപ്പി ആവണം.
അതേ ഉള്ളൂ അല്ലേ? മുട്ടാച്ചൻ്റെ നമുക്ക് കുറച്ച് വഴക്ക് കേൾക്കാം. മുട്ടാച്ചാ, മുട്ടാച്ചാ, ഓ അയ്യോ.
കുറച്ച് വഴക്ക് പറയാം.
പിന്നീട് അച്ഛനും അമ്മയും റെഡിയായിട്ട് വന്നു. മേഘയുടെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും നിതിനനിയനും ലക്ഷ്മിയും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എൻ്റെ വീട്ടിൽ നിന്ന് അവർക്ക് രണ്ട് കല്യാണമായതുകൊണ്ട് അച്ഛനും അമ്മയ്ക്കും ചേച്ചിക്കും ചേട്ടനും ഒന്നും എത്താൻ പറ്റിയില്ല. ചേട്ടൻ പിന്നെ നാട്ടിലും ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേരെ വിളിച്ചിട്ടുള്ളായിരുന്നു. അപ്പോൾ ഇവിടെ വെച്ച് അവർ കേക്ക് കട്ട് ചെയ്ത് thirtieth wedding anniversary celebrate ചെയ്തു.
ഏതാ? റോയൽ ബ്ലൂ ഇൻസ്റ്റാഗ്രാമില് റോയൽ ബ്ലൂ, പിന്നെ കരിഞ്ഞ പച്ച, ചുമപ്പ്. ചേച്ചി, ഈ ഈ സാരിയാണ് തുളസി ചേച്ചി.
അപ്പോൾ വീട്ടിലെ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ ശേഷം അച്ഛൻ്റെ അമ്മയുടെയും ഹൃദയവും ആത്മാവും എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന അവരുടെ സ്വന്തം വനിതാവേദിയിലോട്ട് മറ്റൊരു കേക്കുമായിട്ട് പോയിട്ടുണ്ട്. അവിടുത്തെ ഇതെല്ലാം നമ്മുടെ സ്വന്തം കുടുംബാംഗങ്ങളെ പോലെയാണ് ഇവരെല്ലാം. നമ്മുടെ ചുറ്റിനുള്ള തന്നെ നല്ല ചുറുചുറുക്കുള്ള അമ്മമാരുടെ ഒരു കൂട്ടായ്മയാണ് ഈ വനിതാവേദി എന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾക്കവിടെ പോകാനായിട്ട് പറ്റില്ല, കാര്യം വീട്ടിൽ കുറച്ച് ഗസ്റ്റ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അച്ഛനും അമ്മയും പിന്നീട് അവിടെ പോയി അവിടെ കേക്കൊക്കെ കട്ട് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്യുകയാണ്. ഇവിടെ എന്ത് ഫങ്ഷൻ ഉണ്ടെങ്കിലും വനിതാ വേദിയിൽ വന്ന് എല്ലാവരും ഒരുമിച്ച് നിന്ന് സെലിബ്രേഷൻ നടത്താറുണ്ട്. അത് പരസ്പരം അവരുടെ ഒരു സ്നേഹവും ആ ഒത്തൊരുമയും ഒക്കെ കൂടിച്ചേരുന്ന ഒരിടമാണ്. നമ്മുടെ കേരളപുരം പബ്ലിക് ലൈബ്രറിയിലാണ് ഈ ആഘോഷങ്ങളൊക്കെ നടക്കാറുള്ളത്. ഇതെല്ലാം നമുക്ക് വേണ്ടപ്പെട്ടവരാണ് കേട്ടോ. ഓരോരുത്തരെയും സത്യം പറഞ്ഞാൽ എടുത്ത് പരിചയപ്പെടുത്തേണ്ടതാണ്. പക്ഷേ പിന്നീട് ഒരവസരത്തിൽ ഓരോരുത്തരെയായിട്ട് എല്ലാവരെയും പരിചയപ്പെടുത്തുന്നതാണ്. സുരേഷ് അങ്കിൾ ദേ നിൽക്കുന്നു. ഇത് Shivan uncle, Pushpa aunty, Prasannan uncle, Baby അമ്മാമ്മ. ബേബി അമ്മ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ, ആ പച്ച ഗ്രീൻ സാരി. പിന്നെ എല്ലാവരുടെയും പേര് എനിക്കറിയില്ല. അത് സന്തോഷ് അങ്കിള്, ബാക്കിൽ സുന്ദരി ആൻറ്റി. അപ്പോൾ ഇനി എല്ലാവരും കുറേശ്ശെ കേക്കൊക്കെ കട്ട് ചെയ്ത് അവർക്കും സെലിബ്രേഷൻ്റെ എല്ലാ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഓൾമോസ്റ്റ് എല്ലാവരും പോയി. ഇനിയിപ്പോൾ അച്ഛനും അമ്മയ്ക്കും വനിതാ വേദിയിൽ സെലിബ്രേഷനുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ പോകാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ടൈം ഒമ്പത് മണിയായി. അപ്പോൾ നമ്മുടെ പുല്ലിച്ചിറ പള്ളിയിൽ ഉത്സവം തുടങ്ങിയിട്ടുണ്ട്. അപ്പം നേരെ ഇനി ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് പോവാണ്.
ഓടി.
എന്താ
രേഷ്മ ചേച്ചി പറയുകയൊക്കെ ചെയ്യും,
ചേച്ചി മുടിയൊക്കെ
പറയും?
പക്ഷെ കൂടുതലും
ചീത്തയാക്കുന്നു.
നമ്മൾ കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ വെച്ച് ടോയ്ലറ്റിൽ പോയപ്പോഴേ
ബാക്കിയുള്ളവരുടെ ഇത്
ആ
അവിടെ ഇരുന്ന അയാളുടെ പേരെന്താണ്?
അറിഞ്ഞൂടാ.
അറ്റൻഡർ.
അപ്പോൾ മാമി, കൃത്തു, ഞാൻ, മേഘ, അനിയൻ, ഭൂവി, കുഞ്ഞ, പൊന്നു, ഞങ്ങൾ ഇത്രയും പേരാണ് പുല്ലിച്ചിറ പള്ളിയിലേക്ക് പോയത്. അപ്പോൾ രാത്രിയിലത്തെ യാത്ര എപ്പോഴും ഒരു രസമുള്ള കാര്യമാണല്ലോ. അങ്ങനെ ഞങ്ങൾ പുല്ലിച്ചിറ അങ്ങനെ ഞങ്ങൾ പുല്ലിച്ചിറ പള്ളിയിലെത്തി. മാതാവിൻ്റെ അടുത്ത് നിന്ന് കുഞ്ഞേയും പൊന്നും പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾക്കൊക്കെ ഭയങ്കര വിശ്വാസമാണ് കേട്ടോ മാതാവിനെ. എനിക്ക് ഭയങ്കര അത്രയും വിശ്വാസമാണ്. ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ള കാര്യമെല്ലാം നടന്നിട്ടുണ്ട്. പണ്ട് ഞങ്ങൾ കൊച്ചിലെ തൊട്ടേ പോയി തുടങ്ങിയ പള്ളിയാണ് ഈ പുല്ലിച്ചിറ പള്ളി എന്ന് പറയുന്നത്. ഭൂവി ഇവിടെ ഏതാണ്ട് സെക്കൻഡ് ടൈം ആയിരുന്നു. ആദ്യത്തെ വട്ടം കൊണ്ടുപോയപ്പോൾ അവൾ വളരെ തീരെ കുഞ്ഞായിരുന്നു, മാസങ്ങൾ പ്രായമുള്ളായിരുന്നു. പിന്നെ ഇന്നാണ് അവൾ വരുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലൊന്നും എനിക്ക് വരാൻ പറ്റിയില്ല. സാധാരണ ഞങ്ങൾ വരുമ്പോൾ ഓരോ നേർച്ചയായിട്ടാണ് വരുന്നത്. ഈ ഉപ്പൊക്കെ ചുമന്ന് ഇവിടെ വരുന്നൊരു നേർച്ചയുണ്ട്. അത് ഞങ്ങൾ കൊച്ചിലേ അങ്ങനെ ചെയ്തു വരുമായിരുന്നു. കല്യാണം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ നേർച്ചയൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ മാതാവിനെ ഇതിനടുത്തുള്ള ആ കായലിൽ സ്ഥാപിച്ചിരിക്കുകയാണ്. ഇതിതുവരെ പള്ളിയുടെ അകത്തോട്ട് കൊണ്ടുപോയില്ല. പള്ളിയിലോട്ട് കൊണ്ടുവരുന്ന സമയത്താണ് ഇവിടുത്തെ മെയിൻ ഉത്സവം. അപ്പോൾ ഞങ്ങൾ ഇത് തുടങ്ങിയപ്പോൾ തന്നെ ഇങ്ങ് പോരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒത്തുകൂടിയ ആ ഒരു സമയത്ത് ഞങ്ങളിങ്ങ് പോരുന്നു എന്നേ ഉള്ളൂ. എന്തായാലും ആ കാഴ്ചയൊക്കെ ഭയങ്കര ഭംഗിയായിരുന്നു. പള്ളിക്കകത്ത് നമ്മൾ കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയ്ക്ക് ശേഷം ഈ പെരുന്നാൾ തുടങ്ങുന്ന സമയത്ത് ഈ വഴിയോരത്ത് മൊത്തം ഫുള്ള് കച്ചവടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ട ഐറ്റങ്ങളെല്ലാം അത്യാവശ്യം വിലക്കുറവിൽ ഇവിടെ കിട്ടുമായിരുന്നു. അപ്പോൾ പണ്ടൊക്കെ ഞങ്ങൾ വരുന്നത് മെയിൻ ഇത് ലക്ഷ്യം വെച്ചാണ്, ഒരുപാട് സാധനങ്ങൾ മേടിക്കണം എന്നുള്ളൊരു ലക്ഷ്യം വെച്ചാണ് വരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനല്ല കേട്ടോ. നമുക്ക് വിശ്വാസം കൂടിയപ്പോഴത്തേക്കും മെയിനായിട്ട് പ്രാർത്ഥിക്കാൻ തന്നെയാണ് ഇപ്പോൾ വരുന്നത്. എന്നാലും നമ്മൾ ഈ കച്ചവട സ്ഥലത്തേക്കൊക്കെ ഒന്ന് കയറുകയാണ്. എപ്പോഴും നമ്മൾ പെണ്ണുങ്ങളായതുകൊണ്ട് ഈ കമ്മൽ സെക്ഷനിലേക്കായിരിക്കും ആദ്യത്തെ നമ്മുടെ ഈ ഒരു അറ്റൻഷൻ പോകുന്നത്. പിന്നെ ഈ എപ്പോഴും ഇവിടെ രാത്രിയൊക്കെ പകലായി മാറ്റുന്ന അത്രയും ആൾ രാത്രിയിലൊക്കെ കാണും. കാര്യം അത്രത്തോളം വെട്ടവും എപ്പോഴും കടകളൊക്കെ ഫുൾ ടൈം ഓപ്പൺ ആയിരിക്കും. വീട്ടിൽ നിന്ന് രാത്രി നല്ല തട്ട് തട്ടി വന്നതുകൊണ്ട് നമ്മൾ കഴിക്കാനുള്ളതൊന്നും മേടിച്ചില്ല. കാര്യം എല്ലാവരുടെയും വയറ് ഫുള്ളായിരുന്നു. പിന്നെ സ്പെഷ്യലായിട്ട് ഞാൻ ഇതുവരെ ഈ ബട്ടർ ഗുൽക്കണ്ട് കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കട നമ്മളവിടെ കണ്ടെങ്കിലും ചെന്നപ്പോഴത്തേക്കും അത് കഴിഞ്ഞിരുന്നു, ഐറ്റം കഴിഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വിഷമം ഉണ്ടായിരുന്നു. അപ്പോൾ പൊന്നും കുഞ്ഞേയും കൂടെ ഇങ്ങനെ നടക്കുകയാണ്. നമ്മൾ ആദ്യമേ മുന്നോട്ട് നടന്നു, പിന്നെ പുറകിലോട്ട് കണ്ടു. ഇതായിരുന്നു ആ ബട്ടർ ഗുൽക്കണ്ടിൻ്റെ കട.
പിന്നെ ഇവിടെ വെച്ച് നമ്മളെ രണ്ട് പരിചയക്കാരെയൊക്കെ കണ്ടു. ഇപ്പം തന്നെ ഏകദേശം പതിനൊന്ന് മണിയായിരുന്നു നമ്മൾ ഇതുവഴി പോകുമ്പോൾ. പിന്നെ ഒത്തിരി നേരമൊന്നും അവിടെ നമ്മൾ സ്പെൻഡ് ചെയ്തില്ല. തിരിച്ച് കണ്ണനല്ലൂർ വഴി റൂട്ട് വരാൻ നേരത്ത് നമ്മൾ ഐസ് ബേയിൽ കയറി. ഞങ്ങൾക്ക് മാമി ഞങ്ങളുടെ മാമി എല്ലാവർക്കും ഐസ് മേടിച്ച് തന്നു. പിന്നെന്താ, അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്കാണ് എത്തിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.